അകലെ നിന്നും വീശിയടിക്കുന്ന കാറ്റും ഒപ്പം കോടമഞ്ഞും ചൊക്രമുടിയെ കുളിരണിയിക്കുന്നുണ്ട്. അതിലേറെ നീലാകാശത്തേക്ക് നീലവസന്തം തീർക്കുകയാണ് ഈ നീലക്കുറിഞ്ഞിപ്പൂക്കൾ. കഴിഞ്ഞ മാസത്തോടെയാണ് ഗ്യാപ്പ് റോഡിന്റെ താഴ്ഭാഗത്ത് ചൊക്രമുടി മലനിരകളിൽ നീലക്കുറിഞ്ഞികൾ പൂവിട്ട് തുടങ്ങിയത്. അധികമില്ലെങ്കിലും പൂവിട്ട് നിൽക്കുന്നവ മനോഹര കാഴ്ച സമ്മാനിക്കുന്നുണ്ട്. അടുത്ത മാസങ്ങളിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പന്ത്രണ്ട് കൊല്ലത്തിന് ഒരു പ്രാവശ്യം പൂക്കും. ഇനി നാല് മാസം, ഈ മാസം ഒക്ടോബറല്ലേ, അടുത്ത നവംബർ, ഡിസംബർ, ജനുവരി, ജനുവരിയിലാണ് പൂക്കും.
ദേവികുളം പൂപ്പാറ റോഡിൽ നിന്നും മൺപാതയിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം കുഞ്ഞിറക്കം നടന്നുകൊണ്ട് ഓഫ് റോഡ് സാഹസികതയിൽ ഇവിടെയെത്തി പൂക്കൾ ആസ്വദിക്കാം. ഇടയ്ക്കെത്തുന്ന ചാറ്റൽ മഴയും നീലക്കുറിഞ്ഞിയെ തഴുകിമറിയുന്ന കോടമഞ്ഞും ഒപ്പം കാറ്റും ഇവിടെയെത്തുന്നവർക്ക് നവ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. കണ്ണിനും മനസ്സിനും നീലവസന്തം തീർക്കുകയാണ് ചൊക്രമുടി മലനിരകളിലെ ഈ നീലക്കുറിഞ്ഞികൾ. അധികമില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ പൂക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും നാട്ടുകാരും. ക്യാമറമാൻ അമൽ ചെമ്മണ്ണാറിനോടൊപ്പം സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.